ആവേശമൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ആവേശമുണ്ട്.
ക്ഷീണമായിരുന്നു. ആ ക്ഷീണം ഇന്ന് നികത്തും.
നികത്തും. രാഹുൽ തിരിച്ചു വരുമോ?
തോന്നുന്നില്ല. രാഹുൽ തിരിച്ചു വരുമോ? രാഹുൽ പോയി.
എത്ര ഗോളിന് ജയിക്കാൻ സാധിക്കും?
2-1.
2-1. ദിമിത്രി അപ്പുറത്തെ ടീമിലെ ഗോൾ അടിക്കുമോ?
അടിക്കും, ഉറപ്പടിക്കും.
ഓക്കെ, അപ്പം നമ്മൾ ജയിക്കും.
നമ്മുടെ നോവ അടിക്കും.
അപ്പൊ നോവ അടിക്കും തിരിച്ച്. ഏതായാലും ഇന്നത്തെ കളി ജയിക്കും. പുതിയ കോച്ചിന്റെ കീഴിൽ എങ്ങനെ തോന്നുന്നു?
കുഴപ്പമില്ല, ലൈനപ്പ് ഒക്കെ സെറ്റായി വരാനുണ്ട്. ഇതിൽ പ്രതീക്ഷിക്കാം ആയി വരാനുണ്ട്.
പിന്നെ ആദ്യത്തെ കളി തോറ്റാൽ ഫൈനലിൽ കയറുന്നൊരു ചരിത്രം പറയുന്നുണ്ട്.
അങ്ങനെ ഒരു മിത്ത് കേൾക്കുന്നു, ആ ഒരു ഹോപ്പെങ്കിലും വെക്കാം.
ഞങ്ങൾ ജയിക്കും.
ഞങ്ങൾ ജയിക്കും. 2-1 പറഞ്ഞു.
2-1.
2-1. ആരൊക്കെയാ രണ്ടെണ്ണം ആരടിക്കും?
രണ്ടെണ്ണം, ഒന്ന് നോവേ.
രണ്ട് നോവ അടിക്കില്ല?
രണ്ട് നോവ അടിക്കില്ല.
എല്ലാവരും ജയിക്കും. എത്ര
ജയിച്ചാലും തോറ്റാൽ ഞങ്ങൾ എന്നും ബ്ലാസ്റ്റേഴ്സിന്റെ കൂടെയാണ്. അതത്ര ഉള്ളൂ. അല്ല കപ്പ് കണ്ടിട്ട് കൂടെ വന്നവരല്ല ഞങ്ങൾ.
കഴിഞ്ഞ കളി തോറ്റാൽ നമുക്ക് കാര്യമാക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇക്കളി എന്തായാലും ജയിക്കും, എന്തായാലും ജയിക്കും.
2-1.
2-1. ആരെ ഗോൾ അടിക്കും?
ആരൊക്കെ? ജീസസ്, പിന്നെ ബിബിൻ, നോവ.
രാഹുലിനെ പിന്നെ വിശ്വാസം മലയാളിയല്ലേ?
ഇല്ല. മലയാളിയാണ്, ബട്ട് പുള്ളിയുടെ കളി ഇപ്പോൾ പണ്ടത്തെ അത്ര പോരാ.
പക്ഷെ ഫസ്റ്റ് കളി ഒരു ഉറക്കം കളിയപ്പോൾ
അതന്നെ, അവർക്കൊരു ആവേശമില്ല. നമ്മൾ ഫാൻസ് കൊടുക്കണ അത്ര ഒരു എനർജി തിരിച്ചിങ്ങോട്ടില്ല.
പക്ഷെ അത് പുതിയ കോച്ചിന്റെ ഒരു ടാക്ടിക്സ് ഇല്ലായ്മ തോന്നുന്നുണ്ടോ?
അങ്ങനെ തോന്നുന്നില്ല. കാരണം മാനേജ്മെന്റ് ഒരു കോച്ചിനെ കൊണ്ടുവരുമ്പോൾ നല്ല ബെസ്റ്റ് ഒരു ഓപ്ഷനിലേ കൊണ്ടുവരാം.
ഇന്ന് ദിമിത്രി ഗോൾ അടിക്കുമോ ബംഗാൾ?
തോന്നുന്നു.
തോന്നുന്നല്ലേ? പവർഫുൾ ആണ് പുള്ളി. ഓക്കെ, അപ്പൊ എത്ര ഗോളിന് ജയിക്കുന്ന പറഞ്ഞു?
2-1.
എപ്പോഴായാലും ഹോം മത്സരം തോറ്റാൽ തിരിച്ചടി തന്നെയാണ്. അത് ഓണത്തിലായാലും വിഷുവിനായാലും എപ്പോഴായാലും. ബട്ട് ഇന്ന് നമ്മൾ ജയിക്കും.
നമ്മൾ 2-1 ജയിക്കും. നമ്മൾ ജയിക്കുന്നുള്ള വിശ്വാസം കൊണ്ട് അധികമൊന്നുമില്ല, അത്രേ ഉള്ളൂ.
എത്ര ഗോളിന് തോക്കും? അല്ല ജയിക്കും?
അവർ 2-0 ജയിക്കും. 2-0 ജയിക്കും. ഈസ്റ്റ് ബംഗാളെ 0, നമ്മൾ രണ്ടെണ്ണം അടിക്കും.
ആരൊക്കെ അടിക്കും?
ജീസസ് അടിക്കും, നോവ അടിക്കും.
രാഹുൽ
രാഹുൽ തിരിച്ചു വരും. ദീപുരി കളിയായിരിക്കും. ആ പിന്നെ
എങ്ങനെ വിലയിരുത്തുന്നു പുതിയ കോച്ചിന്റെ കീഴിലുള്ള ബ്ലാസ്റ്റേഴ്സ്?
പുതിയ കോച്ചിന്റെ കീഴിൽ വിലയിരുത്തുന്നു പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ സ്റ്റാറ്റിക്സ് ഒക്കെയാണ്. അപ്പോൾ അതിന്റെ അവന്മാർ ഇതായി വരാൻ സമയമെടുക്കും. അതൊക്കെ ശരിയായി വരും. ആദ്യത്തെ മാച്ച് തോരെന്ന് പറഞ്ഞാൽ നമ്മളൊരിക്കലും ബ്ലാസ്റ്റേഴ്സിനെ തള്ളി പറയില്ല. 10-14 വർഷം അതിനെ പുറകെ.
ആവേശം കുറവാണല്ലോ ആൾക്കാർക്ക്.
ആവേശം അത് ആദ്യത്തെ മാച്ചിനെ തോൽവി കൊണ്ടാ, അത് ശരിയായിക്കോളും. അത് ഈ മാച്ച് ജയിക്കുമ്പോൾ അടുത്ത കളി ഭയങ്കര ആവേശം. ആ ഗേറ്റ് വന്ന ആവേശം കൂടിക്കോളും.
ഇത് ആദ്യത്തെ കളി തോറ്റ് കഴിഞ്ഞാൽ പിന്നെ ഫൈനലിൽ വരുമെന്നാണ് പറയുന്നത്, ശരിയാണ്?
ചരിത്രം നടക്കട്ടെ, അതാ നല്ല നല്ല നമുക്ക് സന്തോഷം. അതാണ് ഫൈനലിൽ കയറും ഉറപ്പായിട്ടും.
കുറച്ച് ഗ്യാപ്പ് ഇടുന്നത് നമ്മുടെ ജേഴ്സി എല്ലാവർക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ബ്രോ ഇത്തിരി ബാക്കിലൂടെ നിൽക്കാമോ? ഇതിനപ്പുറം നിൽക്കാമോ? ബ്രോ
എത്രയും ജയിക്കുന്നു? ജയിക്കോ? പറഞ്ഞു, എന്തിനു പറഞ്ഞു? ജയിക്കോ?
എവിടുന്നാ ചേട്ടൻ? എവിടുന്നാ വരുന്നത്?
എവിടുന്നാടാ? പാലക്കാട്. പാലക്കാട്.
പാലക്കാടോ? ബ്ലാസ്റ്റേഴ്സിന്റെ ഫാൻസാ?
ബ്ലാസ്റ്റേഴ്സ്.
എവിടെയാണെങ്കിലും കളി കാണാൻ പോവോ?
എല്ലാ കളിയും കാണാം. ഇവിടെ വരുള്ളൂ, കൊച്ചിയിൽ മാത്രമേ വരുള്ളൂ.
ഇന്ന് ജയിക്കുവോ? കഴിഞ്ഞ കളി തോറ്റില്ലേ?
തീർച്ചയായിട്ടും ജയിക്കും എന്നുള്ള പ്രതീക്ഷയാണ്.
പ്രതീക്ഷയുണ്ട്. ലൂണ ഇല്ലല്ലോ ഇന്ന്, ഉണ്ടോ?
ഇല്ല, ലൂണ ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ബ്ലാസ്റ്റേഴ്സ് ഉണ്ടല്ലോ, ബ്ലാസ്റ്റേഴ്സിന് ഫാൻസ്.
പുതിയ കോച്ചിന്റെ കീഴിൽ എങ്ങനെയുണ്ട്?
അല്ല, ഒരു കളിയല്ലേ കഴിച്ചിട്ടുള്ളൂ, ഇനി ഉണ്ടല്ലോ കളി ഉണ്ടല്ലോ.
പക്ഷെ ഓണത്തിന് തന്നെ ഒരു അടിയായി പോയല്ലോ അത്.
കുഴപ്പമില്ല, ഫസ്റ്റ് തോറ്റാൽ നമ്മൾ അവസാനം ജയിക്കുന്ന പ്രതീക്ഷയാണ്.
പക്ഷെ ഇന്ന് ജയിക്കുമെന്ന് ഉറപ്പാണ്.
ഇന്ന് ജയിക്കും ഉറപ്പായിട്ടും.
എത്ര ഗോൾ ജയിക്കും?
1-0 1-0 ജയിക്കും.
1-0 ജയിക്കും.
നമ്മൾ പാലക്കാട് ജില്ല പട്ടാമ്പി.
എല്ലാ കളി കാണാൻ വരുമോ ഹോം ഗ്രൗണ്ടിലുള്ള?
ഇല്ല, ഹോം ഗ്രൗണ്ട് കളി വരാറുണ്ട്.
എങ്ങനെ കാണുന്നു ഇന്നത്തെ മത്സരത്തെ?
ഇന്നത്തെ കളി ജയിക്കുമെന്നാണ് പ്രതീക്ഷ.
പക്ഷേ ഫസ്റ്റ് കളിയിൽ നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്ന ഓണത്തിന് ജയിക്കും എന്നുള്ളൊരു പ്രതീക്ഷയല്ലായിരുന്നോ?
ഇത് ഫസ്റ്റല്ലേ കളി, ഫസ്റ്റല്ലേ. ഫസ്റ്റ് തോറ്റ ബ്ലാസ്റ്റേഴ്സിനെ പേടിക്കണം ശരിക്കും.
പേടിക്കണം. ഓക്കെ, അപ്പോൾ ലൂണ
ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ.
ഓക്കെ, ആരിലാണ് ഇന്ന് പ്രതീക്ഷ? ലൂണ ഇല്ലല്ലോ.
എല്ലാ കളിക്കുന്ന 11 പേരിലും പ്രതീക്ഷയുണ്ട്. എല്ലാവരും ഒന്നിച്ച് കളിക്കുമ്പോഴാണ് ഒരു ടീം, എല്ലാവരിലും പ്രതീക്ഷയുണ്ട്.
ജീസസ്, നോവ,
ഒന്നിച്ച് കളിക്കുമ്പോഴാണ് ഒരു ടീമിൻ്റെ വിജയം. ഒരാളിൽ മാത്രം ഒതുങ്ങുന്നല്ലല്ലോ ഒരു ടീം. കോച്ചിൻ്റെ കീഴിലുള്ള എല്ലാ പ്ലെയേഴ്സും ഇറങ്ങി കളിക്കും, അവർ നന്നായി ജയിക്കും.
പുതിയ കോച്ചൊക്കെയാണ്.
സാറ്റിസ്ഫൈഡ് ആണ്.
ടാക്ടിക്സ് ഒക്കെ ഭയങ്കര, പക്ഷേ ഗ്രൗണ്ടിൽ ഇറങ്ങുമ്പോൾ ഒന്നും കാണുന്നില്ലെന്ന് പറയുന്നുണ്ട്.
അത് ഫസ്റ്റ് കളി മാത്രമല്ലേ ഉള്ളൂ, ഒരുപാട് കളിയൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. ഇത് രണ്ടാമത്തെ കളിയല്ലേ ആയിട്ടുള്ളൂ. പ്രതീക്ഷിക്കാം, മാറ്റം ഉണ്ടാവും, ഒരുപാട് മാറ്റം ഉണ്ടാവും.
കളി ജയിക്കും, ഷുവറാണ്, ഷുവറാണ്. വിശ്വാസമുണ്ട്, വിശ്വാസമുണ്ട്.
ഇന്ന് ഇത്ര കൺഫേം ആയിട്ട് പറയാൻ കാര്യം
ഈ കളി വിശ്വാസമുണ്ട്. കഴിഞ്ഞ കളി തോറ്റല്ലേ, അപ്പോൾ ഈ കളി എന്തായാലും ജയിക്കുന്നൊരു പ്രതീക്ഷയുണ്ട്, പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയുണ്ട്. ഓക്കെ, ഏതായാലും എത്ര ഗോളിന് ജയിക്കുന്നത്?
ആ 2-0, 2-0.
ആരൊക്കെ അടിക്കും?
ആരൊക്കെ അടിക്കുക ചോദിച്ചാൽ ലിയോണോ ഇല്ല, നോവ അടിക്കാൻ ചാൻസ് ഉണ്ട്. ജീസസ് ഒന്ന്, ജീസസ് ഒന്ന്. ഓക്കെ, 2-2 2 2-0.
ആവേശമില്ലോ.
ആവേശമുണ്ട്. ഫസ്റ്റ് കളിയുടെ പ്രശ്നമുള്ളൂ. അത് ഈ കളിയിലൂടെ അടുത്ത കളിക്ക് ആവേശം വരും.
അല്ല, ഈ കളിയിൽ ആവേശമില്ലേ?
ആവേശമുണ്ട്.
ആദ്യത്തെ കളി തോറ്റോണ്ടാണോ?
ഫസ്റ്റ് കളിയുടെ ചെറിയൊരു ഇതുണ്ടാവും, തുടക്കം മാച്ചല്ലേ, അത് റെഡിയാവും. ഈ കളിയിലൂടെ അടുത്ത കളിക്ക് ആവേശം വരും. രാഹുൽ സ്കോർ ചെയ്യും, രാഹുൽ സ്കോർ ചെയ്യും. തിരിച്ചു വരുവാ, രാഹുലിന് തിരിച്ചു വരുവാ.
കോച്ചിന്റെ കീഴിൽ എങ്ങനെയുണ്ട്?
ഡ്യൂറൻഡ് കപ്പിൽ ISL ടീമായിട്ട് കളിക്കുമ്പോൾ ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ നോർമൽ ടീമാകുമ്പോൾ സ്കോർ അധികം സ്കോർ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ കളിയിൽ നന്നാവും. അതൊരു ഡിഫെൻസീവ് കളിയാണ്. അതായത് വിങ്ങേഴ്സിന് ബോൾ കൊടുക്കാനുള്ള ഒരു പ്രത്യേക കളിയാണ്. അത് ഇതിൽ സ്ട്രൈറ്റ് ഫുട്ബോളാണ്. അത് ഇതിൽ റെഡിയാവും.
ഫസ്റ്റ് കളി തോറ്റാൽ നമ്മൾ ഫൈനൽ ഉറപ്പാണ്.
എന്റെ പൊന്നോ,
അങ്ങനെ തന്നെ. അല്ലാതെ സീസൺ നോക്കിയാൽ മതി, നമുക്ക് മനസ്സിലാവാലോ. ഫസ്റ്റ് കളി തോറ്റിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫൈനലിൽ പിന്നെ കളിക്കണേ.
കപ്പ് പ്രതീക്ഷിക്കുന്നു. നല്ല രീതിയിൽ തന്നെ അവർ പെർഫോം ചെയ്യുമെന്നാണ് വിചാരം. ഈ കളി ഇതുപോലെ ജയിച്ച് തന്നെ ആ തോൽവിയുടെ ആ ഒരു ഭാരം മാറ്റുമെന്നാണ് വിചാരിക്കുന്നത്.
പക്ഷെ ഓണത്തിന് തോറ്റൊരു ഭയങ്കര അടിയായി പോയല്ലോ.
അതൊരു സ്റ്റാർട്ടിങ് മാച്ച് ഒരു പ്രശ്നമായിട്ട് തോന്നി. പക്ഷെ അത് തിരിച്ചു വരും, ബ്ലാസ്റ്റേഴ്സ് തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ആരൊക്കെ ഗോളടിക്കാൻ സാധ്യതയുണ്ട്?
ഇന്ന് ജീസസ് പിന്നെ പെപ്രയൊക്കെ അടിക്കുമെന്ന് വിശ്വസിച്ചു. അവർ അടിക്കുമെന്ന് തോന്നുന്നില്ല. ജീസസിലാണ് കൂടുതൽ പ്രതീക്ഷ. ലൂണ ഉണ്ടായിരുന്നെങ്കിൽ മിഡ് അത്യാവശ്യം ശക്തമായേനെ.
തലശ്ശേരി.
തലശ്ശേരി. എന്ത് തോന്നുന്നു പുതിയ ബ്ലാസ്റ്റേഴ്സിന്റെ, പുതിയ കോച്ചിന്റെ കീഴിലുള്ള ബ്ലാസ്റ്റേഴ്സിനെ പറ്റി?
Too early to judge, like കുറേ മാറ്റങ്ങളുണ്ട്, ബട്ട് ടീം സെറ്റായി വരും. യെസ്, ഇന്ന് നമ്മൾ ജയിക്കുകയും ചെയ്യും. ടഫ് മാച്ച് ആയിരിക്കും, പക്ഷേ നമ്മൾ ജയിക്കും. ഹോം മാച്ചാണ്, ജയിക്കും.
എത്ര ഗോളിന് ജയിക്കാൻ സാധ്യത?
2-1.
മലയാളികൾ ആരെങ്കിലും ഗോൾ അടിക്കുമോ?
രാഹുൽ KP ഇന്ന് ഗോൾ അടിക്കും.
കളി തുടങ്ങിയതല്ലേ ഉള്ളൂ, 2-3 കളി പോട്ടെ. ആദ്യത്തെ കളി വലിയ സെറ്റപ്പില്ലായിരുന്നു, ഉറങ്ങിയ കളിയായിരുന്നു. അടുത്ത കളി നമുക്ക് നോക്കാം. KP രാഹുലിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല ടീമിന്.
രാഹുലിനെ എന്താ മലയാളിയല്ലേ?
മലയാളി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ടീമിനെയല്ലേ ഇഷ്ടപ്പെടുന്നത്, പ്ലേയേഴ്സിനല്ലല്ലോ.
പുതിയ കളിക്കാൻ
പെപ്ര അടിക്കുമായിരിക്കും, പിന്നെ നോസോമി അടിക്കും, രാഹുൽ KP അടിക്കും. 3-0.
ജിമിനസ്.
മൊത്തം എത്ര? 4 അടിക്കും.
മൊത്തം 3-0.
കേരളം ജയിക്കും, അതേ ഉള്ളൂ.
ബ്ലാസ്റ്റേഴ്സ് തന്നെ ജയിക്കും. നമുക്ക് നോവ എന്ന് അടിക്കും. നോവ എന്ന് 2 ഗോൾ അടിക്കും.
ജിമിനസ് ഒന്ന് അടിക്കും. ജിമിനസ് ഒന്ന് അടിക്കും.
ഈ പുതിയ ബ്ലാസ്റ്റേഴ്സിനെ എങ്ങനെ വരുന്നു പുതിയ കോച്ചിന്റെ കീഴിൽ?
സമയം കൊടുക്കണം പുള്ളിക്ക്, സമയം കൊടുക്കണം. നമ്മുടെ സമയം എല്ലാവരും കോച്ച് ഒന്ന് അറ്റാച്ച്ഡ് ആയിട്ട് വരണ്ടേ പ്ലേയേഴ്സും.
ആദ്യത്തെ കളിയിൽ ഉറക്കം തൂങ്ങി കളിയാന്നല്ലോ.
നമുക്ക് ഫസ്റ്റ് മാച്ചല്ലേ, നമുക്ക് പുതിയ കോച്ചല്ലേ, അതിന്റെ കീഴിൽ ഒന്ന് എല്ലാവരും ഒന്ന് ആയിട്ട് വരുമ്പോഴത്തേക്കും സെറ്റ് ആയിട്ട് വരുമ്പോഴത്തേക്കും സമയം എടുക്കും.
കുറച്ച് ടൈം എടുക്കും.
നമ്മ ജയിക്കുന്നു.
ഓണത്തിന് പക്ഷേ തിരിച്ചടിയാ പോയല്ലോ.
ഇല്ല ഇല്ല, ഇന്ന് നമ്മ ജയിക്കും.
പുതിയ കോച്ചിന്റെ കീഴിലുള്ള ആദ്യത്തെ ഒരു ഉറക്കം തൂങ്ങി കളിയായി പോയല്ലോ.
നമ്മ തോപ്പിക്കും.
തോപ്പിക്കും.
എന്ന് തോപ്പിക്കും. എന്ന് തോപ്പിക്കും.
ജയിക്കുമെന്ന് വിചാരിക്കുന്നു.
ഈ പുതിയ കോച്ചിന്റെ കീഴിലുള്ള ആദ്യത്തെ കളി ഭയങ്കര ഉറക്കം തൂങ്ങി കളിയാ പോയല്ലോ.
അത് നമുക്ക് എല്ലാ ടാക്ടിക്സുമായിട്ട് ഒരുമിച്ച് സെറ്റായി വരണ്ടേ?
കുറച്ച് സമയം എടുക്കും.
സമയമെടുക്കും.
പക്ഷേ അധികം സമയം എടുക്കാൻ പാടില്ലല്ലോ.
ഇല്ല, അതന്നെ ജയിക്കട്ടെ, അതന്നെയാ.
കേരളം ജയിക്കും.
ഉറപ്പിച്ച് പറയാൻ കാര്യം ആദ്യത്തെ കളി പക്ഷേ ഒരു ഉറക്കം തൂങ്ങി കളിയാ പോയല്ലോ.
ആദ്യത്തെ കളി ഫസ്റ്റ് കളിയല്ലേ, ടീമൊന്ന് സെറ്റ് ആവാൻ കുറച്ച് ടൈം എടുക്കുമല്ലോ.
പുതിയ കോച്ചിന് ടാക്ടിക്സ് ഒക്കെ ഭയങ്കര മോശമായി തോന്നുന്നു.
പക്ഷെ അത് കളിക്കാരും പുതിയ തന്നെയല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ ഫസ്റ്റ് എന്തായാലും. അതുകൊണ്ടാവും ഈ കളി എന്തായാലും നമ്മൾ തന്നെ പിടിക്കും.
ആര് ഗോൾ അടിക്കും?
ഗോള് നോ അടിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം.
ജയിക്കുമെന്നാണോ?
ജയിക്കും.
ദിമിത്രി ഗോൾ അടിക്കും?
ദിമിത്രി നമ്മുടെ ടീമിലില്ലല്ലോ. ഗോളടിക്കും. അവൻ കളിക്കുന്നതിനനുസരിച്ചിട്ടല്ലേ. അറിയില്ല.
കേരള ബ്ലാസ്റ്റേഴ്സിന് രണ്ടുപേർക്കും കൂടെ അടിക്കോ പുള്ളി? അടിക്കോ?
പുള്ളിക്കാരടിക്കൂല.
അടിക്കൂല.